ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഗംഗണപതയേ നമഃ. ഓം ശ്രീ സരസ്വത്യേ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം. എല്ലാവർക്കും നമസ്കാരം. ശ്രീമൻ നാരായണീയം നാലാം ദശകത്തിൽ എത്തി നിൽക്കുകയാണ് നമ്മൾ. അങ്ങനെ നൂറ് ദശകങ്ങളുണ്ട്. ആ നാലാം ദശകത്തിലെ മൂന്ന് ശ്ലോകങ്ങൾ നമ്മൾ പഠിച്ചു. ഇനി പഠിക്കാനുള്ളത് നാലാമത്തെ ശ്ലോകമാണ്. നാലാം ദശകത്തിൽ നമ്മൾ പഠിക്കുന്നത് അഷ്ടാംഗ യോഗയെക്കുറിച്ചാണ് എന്ന് നമ്മൾ സംസാരിച്ചു. അതെങ്ങനെയാണ് ഭട്ടത്തിരിപ്പാട് നമുക്ക് പറഞ്ഞു തരുന്നത്? ഭഗവാനോട് പറയുകയാണ്, ഭഗവാനെ, അഷ്ടാംഗ യോഗ വിധിപ്രകാരം അങ്ങയെ ഭജിക്കുന്നതിന് എത്രത്തോളം ആരോഗ്യം എനിക്ക് ആവശ്യമുണ്ടോ അത്രത്തോളം ആരോഗ്യം എനിക്ക് തന്ന് എന്നെ സഹായിക്കണമേ, അനുഗ്രഹിക്കണമേ എന്നാണ് ഭട്ടത്തിരിപ്പാട് നാലാം ദശകത്തിൻ്റെ തുടക്കത്തിൽ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്. അവിടെ നിന്ന് തുടങ്ങിയിട്ട് അദ്ദേഹം യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം എന്നീ അഞ്ച് കാര്യങ്ങൾ നമുക്ക് പരിചയപ്പെടുത്തി തന്നു. ഇനി അഷ്ടാംഗ യോഗ വിധിയിലെ അടുത്ത കാര്യങ്ങളെയും കൂടെ നമുക്ക് പരിചയപ്പെടാം. ശ്ലോകം ഒന്ന് ചൊല്ലിത്തരാം, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കാം. അസ്ഫുടേ വപുഷി തേ പ്രയത്നതോ ധാരയേമ ധിഷണാം മുഹുർമുഹുർ തേന ഭക്തിരസമന്തരാർദ്രതാ മുദ്വഹേമ ഭവദംഘ്രിചിന്തകാഃ.
നമുക്കെല്ലാവർക്കും ശ്രദ്ധിച്ചാൽ വളരെ ലളിതമായിട്ട് മനസ്സിലാവുന്ന ഭാഷയിലാണ് ഭട്ടത്തിരിപ്പാട് ഈ ശ്ലോകം എഴുതിയിരിക്കുന്നത്. എല്ലാ ശ്ലോകങ്ങളും നമുക്ക് കുറച്ചൊക്കെ നമുക്കറിയുന്ന വാക്കുകളൊക്കെ തന്നെയാണ്. അതുമാത്രമല്ല അനുഭവവും കൂടെ, നമ്മുടെ അനുഭവം കൂടെ ഈ ഓരോ ശ്ലോകങ്ങളിലും വരുന്നത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഉദാഹരണത്തിന് ഗുരുവായൂർ പോയിട്ട് വരുന്ന പലരും ഞാൻ വാകച്ചാർത്ത് കണ്ടു, രാവിലെ തന്നെ ആ നിർമാല്യം തൊഴുതു എന്നൊക്കെ വന്നിട്ട് പറഞ്ഞിട്ട് എങ്ങനെയുണ്ടായിരുന്നു ചോദിച്ചു. ഭഗവാൻ എപ്പോഴും ഭംഗി, നമുക്ക് എപ്പോൾ കണ്ടു കഴിഞ്ഞാലും ആനന്ദമാണ്. പക്ഷെ നമ്മൾ കണ്ടത് എങ്ങനെയാണ്, എങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓർമ്മയിൽ നിൽക്കില്ല. അത് അപ്പോഴത്തേക്ക് തന്നെ മറന്നുപോകും. ചിലപ്പോൾ നമുക്ക് അറിയാം ഏകദേശം രൂപമൊക്കെ ഇങ്ങനെയാണ്, കളഭമൊക്കെ ചാർത്തി നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ഓർമ്മയിലുണ്ടാവും. പക്ഷേ ആലോചിച്ചെടുക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ രൂപം നമ്മുടെ മനസ്സിൽ കിട്ടില്ല. അതുകൊണ്ടാണ് നമ്മുടെ guruvayoorappan ന്റെ ഫോട്ടോ ഒക്കെ മുന്നിൽ വെച്ചിട്ട് നമ്മളെപ്പോഴും പ്രാർത്ഥിക്കുന്നത്. ഇല്ലേ, നമ്മുടെ മനസ്സിൽ നിൽക്കുമെങ്കിൽ പിന്നെ അവിടെ നിന്ന് എടുത്തിട്ട് നോക്കിയാൽ മതിയല്ലോ. അപ്പോൾ നമ്മുടെ മനസ്സിൽ നിൽക്കാൻ ബുദ്ധിമുട്ടാണ് ആ ശരീരം അല്ലെങ്കിൽ ആ മൂർത്തി നമ്മുടെ മനസ്സിൽ അത്ര പതിഞ്ഞാലും നമുക്ക് കുറേ നേരം നമ്മൾ നോക്കി നിൽക്കും, കാണുന്ന പറ്റാവുന്നത്ര നോക്കും. പക്ഷെ പെട്ടെന്ന് നമ്മൾ ചിലപ്പോൾ മറന്നുപോകും. ആ ഒരു കാര്യം നമ്മൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഈ ശ്ലോകത്തിലേക്കൊന്ന് പോവാം. എന്താണ് പറയുന്നത്? അസ്ഫുടേ വപുഷി തേ പ്രയത്നതോ ധാരയേമ ധിഷണാം മുഹുർമുഹുർ തേന ഭക്തിരസമന്തരാർദ്രതാ ഉദ്വ ആർദ്രതാം ഉദ്വഹേമ ഭവദംഘ്രിചിന്തകാഃ എന്നാണ് പറയുന്നത്. അസ്ഫുടേ വപുഷി തേ പ്രയത്നതഃ, അസ്ഫുടമായിട്ടുള്ള വപുഷി, വപുസ് ശരീരം, അസ്ഫുടം എന്ന് വെച്ചാൽ അത്ര വ്യക്തമല്ലാത്തത്. അസ്ഫുടേ വപുഷി തേ പ്രയത്നതഃ, പ്രയത്നിച്ചുകൊണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടിയിട്ട് ആലോചിക്കണം. നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ കണ്ണുപൂട്ടി നിന്നാലൊന്നും ഭഗവാന്റെ രൂപം മനസ്സിൽ വരില്ല. നമുക്ക് വേണ്ടാത്ത നൂറായിരം ചിന്തകളും അനാവശ്യമായ കാര്യങ്ങളും എന്തൊക്കെ ആവശ്യമില്ലാത്തതുണ്ടോ അതൊക്കെ കയറി വരും. പക്ഷെ ഭഗവാന്റെ രൂപം വിചാരിക്കണമെങ്കിൽ നമ്മൾ കുറച്ചു നേരം ഇരുന്ന് എങ്ങനെയാണ് നമ്മൾ ഭഗവത് രൂപത്തെ ഭഗവത് രൂപത്തെ എങ്ങനെയാണ് നമ്മൾ ധ്യാനിക്കുക എന്ന് പറഞ്ഞത്? ആദ്യം തന്നെ യമം, ബ്രഹ്മചര്യാദി യമങ്ങൾ നമ്മൾ അനുസരിക്കണം, മനസ്സിനെ ശുദ്ധീകരിക്കണം. നിയമാദി അപ്ലവാദി നിയമങ്ങൾ, കുളി മുതലായ ശാരീരിക ശുദ്ധി കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടാവണം. പിന്നെ പത്മാസനത്തിലോ ഏതെങ്കിലും നമുക്ക് പറ്റുന്ന ഉറച്ചൊരാസനത്തിൽ ഇരിക്കാൻ വേണ്ടി നമുക്ക് സാധിക്കണം. പിന്നെ നമ്മൾ നമ്മുടെ വായുവിൻ്റെ പ്രവാഹത്തെ, ശരീരത്തിലേക്കുള്ള ശ്വാസോച്ഛ്വാസത്തെ ഒന്ന് ശ്രദ്ധിച്ച് അതിനെ നിയന്ത്രിച്ച് പ്രാണായാമം ചെയ്ത് എന്ന് നമുക്ക് പറയാം. അതിനുശേഷം എന്തു ചെയ്തു? പ്രത്യാഹാരം. ഇന്ദ്രിയങ്ങളൊക്കെ പുറത്തേക്ക് ഓടിക്കൊണ്ടിരിക്കുന്ന ഇന്ദ്രിയങ്ങളെയൊക്കെ ഉള്ളിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന് പ്രത്യാഹാരം അനുഷ്ഠിച്ച് എന്നിട്ടാണ് നമ്മൾ എങ്ങോട്ടേക്ക് പോകേണ്ടത്? ധാരണ എന്നുള്ള കാര്യത്തിലേക്ക് പോകേണ്ടത്. ഒരു കാര്യത്തിൽ നമ്മുടെ മനസ്സിനെ ഉറപ്പിച്ചു വെക്കുകയാണ്. അപ്പോൾ അസ് അസ്ഫുടമായിരിക്കുന്ന, അത്ര വ്യക്തമല്ലാതിരിക്കുന്ന ആ ഭഗവത് രൂപത്തിലേക്ക് എന്തിനു കൊണ്ടുവരണം? നമ്മുടെ ചിന്തയെ, ബുദ്ധിയെ കൊണ്ടുവരണം. അതാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ധാരയേമ ധിഷണാം മുഹുർ മുഹുർ, വീണ്ടും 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 ശ്രമ ശ്രമിച്ചുകൊണ്ട്, പ്രയത്നതഃ പ്രയത്നിച്ചുകൊണ്ട് ആ ഭഗവത് രൂപത്തിലേക്ക് എൻ്റെ ബുദ്ധിയെ ഞാൻ കൊണ്ടുവരാം. വ്യക്തമാണല്ലോ. അസ്ഫുടേ വപുഷി തേ തേ വപുഷി, അങ്ങയുടെ വപുസിലേക്ക്, അങ്ങയുടെ ആ മൂർത്തിയുടെ മൂർത്തിയിലേക്ക് പ്രയത്നതഃ പ്രയത്നം കൊണ്ട് ധാരയേമ ധിഷണാം മുഹുർ മുഹുർ, വീണ്ടും വീണ്ടും ഞാൻ അങ്ങയുടെ ആ മൂർത്തിയിലേക്ക് എൻ്റെ ചിന്തയെ കൊണ്ടുവരാം. പറയുന്ന കേൾക്കുമ്പോൾ ആ ഇതെല്ലാം ഒരു ദിവസം കൊണ്ട് ചെയ്യാമെന്ന് തോന്നും. ഇല്ല, നമുക്ക് ഓരോന്നും പടി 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 പടിയായി പരിശീലനത്തിലൂടെ മാത്രമേ സാധിക്കുള്ളൂ. ഭഗവാന്റെ രൂപത്തിലേക്ക് ചിന്ത ഉറപ്പിച്ചൊരു രണ്ട് മിനിറ്റ് ഇരിക്കുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്. അങ്ങനെ ഇരിക്കാൻ പറ്റില്ല. നമ്മളൊന്ന് ശ്രദ്ധിച്ചു നോക്കും. നമുക്ക് കുറച്ച് നേരം മനസ്സിൽ ഭഗവാന്റെ രൂപം നിങ്ങൾ വരുമ്പോഴേക്കും വേറെ എന്തെങ്കിലും കാര്യത്തിലേക്ക് പോകും. അതാണ് പറയുന്നത് മുഹുർ മുഹുർ പ്രയത്നതഃ, എൻ്റെ ബുദ്ധിയെ, എൻ്റെ ധിഷണയെ ഞാൻ ധാരയേമ, ഏതിലാണ്? തേ വപുഷി, അസ്ഫുടേ തേ വപുഷി. അത്ര വ്യക്തമല്ല എങ്കിലും അങ്ങയുടെ ശരീരത്തിൽ വ്യക്തമല്ലെന്ന് നമുക്ക് വലിയ അർത്ഥത്തിൽ വേണമെങ്കിൽ പറയാം. നമ്മൾ ആദ്യം പറഞ്ഞിരിക്കുന്ന ആ സർവവ്യാപിയായിരിക്കുന്ന, പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആനന്ദ സ്വരൂപിയായിരിക്കുന്ന, സാന്ദ്ര ആനന്ദാവബോധാത്മകമായിരിക്കുന്ന ആ രൂപ എന്ന് പറയുന്നത് നമുക്ക് അസ്പഷ്ടം തന്നെയാണ്. അസ്പഷ്ടം ദൃഷ്ടമാത്രേ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ രൂപത്തിലേക്ക് കൊണ്ടുവരാന്ന് വെച്ചാൽ ബുദ്ധിമുട്ടാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു മൂർത്തിയുണ്ട്, guruvayoorappan എന്നുള്ളൊരു മൂർത്തിയുണ്ട്. ആ മൂർത്തിയിലേക്ക് ചിന്തയെ കൊണ്ടുവരുന്നതിനെക്കുറിച്ച് ആദ്യം ആലോചിച്ചാൽ മതി. അതിനുശേഷം മാത്രം ആ സർവവ്യാപിയായിരിക്കുന്ന ഭഗവത് രൂപത്തിലേക്ക് നമുക്ക് കൊണ്ടുവരുന്ന അതിനെക്കുറിച്ച് ആലോചിക്കാം. നോക്കൂ, അടുത്ത വരി എന്താണ്? തേന ഭക്തിരസം അന്തരാർദ്രതാം ഉദ്വഹേമ ഭവത് അംഘ്രി ചിന്തകാഹ. എന്നിട്ട് എന്താണ് എൻ്റെ മനസ്സിൽ നിറക്കാൻ വേണ്ടി പോകുന്നത്? മനസ്സിലെന്താണ് ഉദ്വഹേമ വഹിക്കാൻ വേണ്ടി പോകുന്നത്? തേന ഭക്തിരസം, ഭക്തിരസമാണ് നിറക്കാൻ വേണ്ടി പോകുന്നത്, വേറെ ഒന്നുമല്ല. കൂടെ എന്താണ്? അന്തരാർദ്രത, എൻ്റെ അന്തഃകരണത്തിൽ ഒരാർദ്രത ഞാൻ നിറക്കും.
അതൊരു വലിയ കാര്യമാണല്ലേ. നമ്മുടെ മനസ്സിലൊരു ആർദ്രത ഉണ്ടാവുക എന്ന് പറയുന്നത് എല്ലാവർക്കും അതുണ്ടാവില്ല. എന്തൊരു കല്ലാണ് ഈ മനസ്സ് എന്ന് ചോദിക്കുന്നില്ലേ? നമ്മുടെ ഉള്ളിലൊക്കെ ഒരു ആർദ്രത ഉണ്ടാവണം. ആ ഭക്തി ഉണ്ടെങ്കിൽ ആർദ്രത ഉണ്ടാവും. നമ്മൾ ഏതെങ്കിലും ഒരാൾ ബുദ്ധിമുട്ടുന്ന കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ സഹാനുഭൂതിയും സ്നേഹവും സഹായിക്കാനുള്ള ഒരു മനസ്ഥിതിയൊക്കെ വരുന്നുണ്ടെങ്കിൽ അത് ആർദ്രതയാണ്. ഭക്തിയിലും ആ ആർദ്രത നമ്മുടെ മനസ്സിൽ തെളി തെളിയും അല്ലേ? ഭഗവാന്റെ മുന്നിൽ പോയി നിൽക്കുമ്പോൾ അറിയാതെ ആർദ്രതയോടുകൂടി മനസ്സലിഞ്ഞ് നമ്മൾ കണ്ണു നിറഞ്ഞു പോകുന്നത് അതുകൊണ്ടാണ് പലപ്പോഴും. സ്നേഹം, പ്രണയം, എല്ലാം, പ്രേമം, ഇതിലെല്ലാം നമുക്ക് ഉള്ളിൽ ആർദ്രത നിറയും. ഭക്തിയിൽ വല്ലാതൊരു ആർദ്രത, ഭഗവത് ഭക്തിയോടുകൂടിയ ആർദ്രത നമ്മുടെ മനസ്സിലങ്ങനെ നിറയും. അതാണ് ഇവിടെ പറയുന്നത്. ആദ്യം പറഞ്ഞിരിക്കുന്നത് ഭക്തിരസം നിറയ്ക്കാം, അതുപോലെ ആർദ്രതയും അന്തരാർദ്രതയും ഞാൻ എന്നില് ഉദ്വഹേമ, ഞാൻ വഹിച്ചോളാം. ഉദ്വഹേമ എന്ന് പറഞ്ഞാൽ വിവാഹം ചെയ്യുക എന്നുള്ള അർത്ഥമുണ്ട്. ഞാൻ അതിനെ സ്വീകരിച്ചു കൊള്ളാം എന്നുള്ള കാര്യത്തിലാണ് പറയുന്നത്. ഈ രണ്ട് കാര്യങ്ങൾ, ഭഗവാനോടുള്ള ഭക്തിയും ആ ഭക്തിരസത്തെയും അതുപോലെ തന്നെ അന്തരാർദ്രതയെയും ഞാൻ സ്വീകരിക്കാം. എങ്ങനെ? തേന ഭവദംഘ്രിചിന്തകാഹ, അങ്ങയുടെ പാദങ്ങളെ സ്മരിക്കുന്നവരായിട്ടുള്ള, പാദസ്മരണയുള്ളവരായിട്ടുള്ള ഞങ്ങൾ ആണ് പറയുന്നത്. ഉദ്വഹേമ എന്നാ പറയുന്നത്. ഈ കഴിഞ്ഞ ശ്ലോകത്തിലൊക്കെ ഞാൻ പറയുന്ന സമയത്തും ഞാൻ എന്ന് പലപ്പോഴും പ്രയോഗിച്ചതായി കണ്ടു. പക്ഷേ ഭട്ടതിരിപ്പാടിന് അതൊരു സംശയമില്ല, ഞങ്ങൾ എന്ന് തന്നെയാണ് എല്ലാ ശ്ലോകത്തിലും ഭട്ടതിരിപ്പാട് പറയുന്നത്. ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ഞാൻ കഴിഞ്ഞ ശ്ലോകത്തിൻ്റെ വിശദീകരണത്തിൽ ഞാൻ ഞാൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഭട്ടതിരിപ്പാട് പറയുമ്പോൾ ഞങ്ങൾ എന്നാണ് പറയുന്നത്. അത് ഭട്ടതിരിപ്പാടിൻ്റെ ഒരു വാദം മാറ്റാൻ വേണ്ടി മാത്രമുള്ള ഒരു കാര്യമാണെങ്കിൽ അത്ര പറയേണ്ട ആവശ്യമില്ല. പക്ഷേ ഭട്ടതിരിപ്പാട് ഇതെല്ലാവരുടെയും പ്രാർത്ഥനയായിട്ടാണ് എഴുതിയിരിക്കുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ. തേന ഭവദംഘ്രി ചിന്തകാഹ ഉദ്വഹേമ, ഞങ്ങൾ അങ്ങയുടെ പാദങ്ങളെ സ്മരിക്കുന്നവരായിട്ടുള്ള, അംഘ്രി പാദങ്ങളാണ്, അങ്ങയുടെ പാദങ്ങളെ ചിന്തിക്കുന്നവരായിട്ടുള്ള സ്മരിക്കുന്നവരായിട്ടുള്ള ഞങ്ങൾ ഉള്ളില് ഭക്തിരസത്തെയും അന്തരാർദ്രതയെയും നിറച്ചുകൊള്ളാം, ഉദ്വഹേമ സ്വീകരിച്ചുകൊള്ളാം. എന്നിട്ടോ മുഹുർ മുഹുർ വീണ്ടും വീണ്ടും ഒക്കെയാണ് ഇത് ചെയ്യുന്നത് കേട്ടോ, ഒരു പ്രാവശ്യമൊന്നുമല്ല, പല പല പ്രാവശ്യം അങ്ങയെ ചിന്തിച്ചുകൊണ്ട് അവ്യക്തമായിട്ടുള്ള ആ രൂപത്തെ വീണ്ടും വീണ്ടും പ്രയത്നിച്ചുകൊണ്ട് ആ ബുദ്ധിയെ, ഞങ്ങളുടെ ബുദ്ധിയെ ആ രൂപത്തിൽ വ്യാപരിപ്പിച്ചുകൊണ്ട് അതിലേക്ക് ഉറപ്പിച്ചുകൊണ്ട് നിന്തിരുവടിയുടെ അങ്ങയുടെ പാദങ്ങളെ ധ്യാനിക്കുന്നവരായിട്ടുള്ള ഞങ്ങൾ ഭക്തിരസത്തെയും അതുപോലെ തന്നെ അന്തരാർദ്രതയെയും ഞങ്ങളുടെ ഉള്ളിൽ ധരിച്ചു കൊള്ളാം എന്നാണ് ഈ ശ്ലോകത്തിൽ ഭട്ടതിരിപ്പാട് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്. ശ്രദ്ധിക്കണം, ഞങ്ങൾ എന്ന് തന്നെയാണ് എല്ലാ ശ്ലോകത്തിലും ഭട്ടതിരിപ്പാട് പ്രയോഗിക്കുന്നത്. ഞാൻ ചെയ്യാം ഞാൻ ചെയ്യാമെന്നല്ല പറയുന്നത്, ഞങ്ങൾ. ഇവിടെ ഭട്ടതിരിപ്പാടിനാണ് വാദം അസുഖമുള്ളത്. പക്ഷെ എല്ലാവർക്കും ഈ വാദത്തിൻ്റെ അസുഖമുണ്ട്. നമുക്ക് പല പല അസുഖങ്ങൾ നമ്മുടെ ഒക്കെ ഉള്ളിലും ശരീരത്തിലും ചുറ്റുപാടും ഒക്കെയുണ്ട്. നമ്മൾ അതിനൊക്കെ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയാണ് നടക്കുന്നത് നടത്തുന്നത്. അതുകൊണ്ട് ഭട്ടതിരിപ്പാട് കാലാകാലങ്ങളായിട്ട് നമുക്കൊക്കെ വായിക്കാൻ പാകത്തിന് എല്ലാവരും ഞങ്ങളെല്ലാവരും കൂടെ ചെയ്യാം എന്നാണ് പറയുന്നത്. അത്രയും ഭംഗിയുള്ള ഒരു ശ്ലോകമാണ്, ലളിതമായിട്ടുള്ളതാണ്. അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ പഠിച്ചു വന്നിരിക്കുന്നത് യമം പഠിച്ചു, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം. അതിനുശേഷം ഇപ്പോൾ ധാരണയിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. ധാരണ എന്ന് പറയുന്നത് അഷ്ടാംഗ യോഗയിൽ ഒരിടത്ത് ശുദ്ധമായി മനസ്സും ശരീരവും ശുദ്ധമായി ഒരിടത്ത് ആസനത്തിൽ ഉറച്ചിരുന്നതിന് ശേഷം പ്രാണായാമത്തിലൂടെ നമ്മുടെ ശരീരത്തിലെ വായുപ്രവാഹത്തെ നിയന്ത്രിച്ചതിന് ശേഷം ഇന്ദ്രിയങ്ങളെയൊക്കെ പുറത്തുനിന്നകത്തേക്ക് തിരിച്ചതിന് ശേഷം ഒരു കാര്യത്തിലേക്ക് ചിന്തയെ ഉറപ്പിക്കുകയാണ്. ആ ഉറപ്പിക്കാനുള്ള മൂർത്തിയാണ് ഗുരുവായൂരപ്പനായിട്ട് നമ്മളിൽ മുന്നിൽ നിൽക്കുന്നത്. കാരണം നിർഗുണമാണ് പരബ്രഹ്മം, നിർഗുണമായിട്ടുള്ള ഭഗവാനെയാണ് ഗുണാത്മക രൂപത്തിൽ നമ്മുടെ മുന്നിൽ വെച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞു. വളരെ മനോഹരമായ രൂപത്തിലാണ് വെച്ചിരിക്കുന്നത്. ഓർത്തെടുക്കാൻ നല്ല എളുപ്പമാണ്. നമ്മുടെ കാണാത്ത ഒരു വസ്തുവിനെ, നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റാത്തിരിക്കുന്ന ഒരു വസ്തുവിനെ നമുക്ക് ഓർത്ത് മനസ്സിൽ ചിന്തയിൽ കൊണ്ടുവരാനും അതിലേക്ക് ശ്രദ്ധയെ ബുദ്ധിയെ ഉറപ്പിക്കാനൊക്കെ സാധിക്കുമോ? ബുദ്ധിമുട്ടാണ്. പക്ഷേ ഒരു തലത്തിന് മുകളിലെത്തുന്നവർക്ക് സാധിക്കും. നമ്മളെ പോലെയുള്ള സാധാരണക്കാർക്ക് സ്മരിക്കാൻ വേണ്ടിയിട്ടാണ് ആ രൂപം അവിടെ വെച്ചിരിക്കുന്നത്, ഭഗവത് രൂപം. അതിനെയാണ് നമ്മൾ ആരാധിക്കുന്നത്, ആ മൂർത്തിയെ. അതുകൊണ്ട് ആ മൂർത്തിയാണ് ഭഗവാന്റെ രൂപം, അങ്ങനെയാണ് എന്ന് നമ്മൾ ധരിച്ചുകൂടാ. വലിയ നമുക്കൊക്കെ സങ്കല്പിക്കാൻ പറ്റുന്നതിനും അപ്പുറത്തേക്ക് ഒരുപാട് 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 അപ്പുറത്തേക്കുള്ള ആ രൂപത്തെ നമ്മുടെ പാകത്തിന് നമ്മുടെ ഉള്ളിൽ കൊള്ളുന്ന ഒരു രൂപത്തിൽ നമ്മുടെ മുന്നിൽ വെച്ചിരിക്കുന്നു. അത് ഭഗവാനാണ്. പക്ഷെ അതല്ല ഭഗവാൻ, നമുക്ക് വേണ്ടിയിട്ട് നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ഭഗവാൻ അതാണ് എന്ന് സങ്കല്പിക്കുക. നമ്മൾ ആ സൂര്യസ്പർദ്ധി കിരീടമൂർധ്വതിലക പ്രോദ്ഭാസി ഫലാന്തരം എന്ന് പറഞ്ഞ് തുടങ്ങിയിട്ട് ആ ശ്ലോകങ്ങൾ മുഴുവൻ നമ്മൾ ഭഗവാനെ വർണ്ണിക്കുന്ന ശ്ലോകങ്ങളുണ്ടല്ലോ, അതിൽ പാദത്തെ സ്പർശിക്കുന്ന ആലംബേ വിമലാംബുജ ദ്വിതിപദാം മൂർത്തിം തവാർത്തിച്ഛിതം അല്ലേ, ആർത്തികളെയൊക്കെ ഇല്ലാതാക്കുന്ന, ഛേദിച്ചു കളയുന്ന ആ മൂർത്തിയെ, എങ്ങനെയുള്ള മൂർത്തിയെ, ആലംബേ വിമലാംബുജദ്യുതിപദാം, അങ്ങയുടെ ആ രണ്ട് പാദങ്ങളെയും താമരപ്പൂ പോലെയുള്ള ശോഭയുള്ള ആ പാദങ്ങളെ സ്മരിച്ചു കൊള്ളാമേ എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് ഇവിടെ ഭട്ടതിരിപ്പാട് പറയുന്നത്. ആ രൂപത്തിൽ അങ്ങയുടെ പാദപൂജകരായിട്ടുള്ള നമ്മൾ, ഞങ്ങൾ ആ രൂപത്തിൽ അങ്ങയെ അങ്ങയിലേക്ക് ഞങ്ങളുടെ ബുദ്ധി ഉറപ്പിച്ചു കൊള്ളാം. എന്നിട്ട് ഭക്തിരസവും അന്തരാർദ്രതയും ഒക്കെ നിറച്ചുകൊള്ളാം എന്നാണ് പറയുന്നത്. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഭക്തിയെ നമ്മുടെ ഉള്ളിൽ, ഭക്തിരസത്തെ സ്വീകരിക്കുക, അത് നമ്മുടെയൊക്കെ ഉള്ളിലുണ്ട്. പക്ഷേ അന്തരാർദ്രത എന്ന് പറയുന്നത് വളരെ നീചമായി, വളരെ ക്രൂരമായിട്ടൊക്കെ പെരുമാറിയിട്ട് ഭഗവാന്റെ മുന്നിൽ ഭക്തിയോടെ കൂടെ പോയി തൊഴുന്ന ആൾക്കാരെ കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ട്. ഉള്ളിൽ ആർദ്രതയില്ലെങ്കിൽ ഭഗവാന്റെ മുന്നിലെത്തുമ്പോൾ മാത്രമുള്ള ഒരു അഭിനയമായിട്ട് ഭക്തി മാറുമ്പോൾ അത് ആർക്കാണ് ഗുണം ചെയ്യുക അറിയില്ല. നമുക്ക് നമ്മുടെ ഉള്ളിലൊരു നന്മയും ഒരു ദീപനാളമൊക്കെ കൊളുത്തി വെച്ചിട്ട് അറിയാതെ ഒരു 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 നനുനനുപ്പ്, സഹജീവികളോടുള്ള സ്നേഹം, കൂടെയുള്ള ആൾക്കാരോടുള്ള ഒരു പരിഗണന, അതുപോലെ പ്രകൃതിയോടുള്ള പരിഗണന, ഇതൊക്കെ നമുക്ക് വേണ്ടേ അല്ലേ? നമ്മളെല്ലാത്തിനെയും നശിപ്പിച്ച് എല്ലാ പ്രകൃതി തരുന്ന എല്ലാത്തിനെയും വെട്ടി നശിപ്പിക്കുകയൊക്കെ ചെയ്തിട്ട്, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ വൃത്തികേടാക്കിയിട്ട് കണ്ടെടുത്തൊക്കെ ആ ഭൂമി മാതാവിൻ്റെ മേലെ വേസ്റ്റൊക്കെ നമ്മൾ കൊണ്ടുപോയി ഇട്ട് പ്ലാസ്റ്റിക്കൊക്കെ നിറഞ്ഞിരിക്കുകയാണ്. എല്ലാവരും, നമ്മളെല്ലാവരും അതിൻ്റെ ഭാഗമാണ്. അപ്പം അങ്ങനെയൊക്കെ ചെയ്തിട്ട് നമ്മൾ ഈശ്വരൻ്റെ മുന്നിൽ പോയിട്ട് എന്നെ രക്ഷിക്കണേ എന്ന് പറയുന്നതിൽ എന്താണ് അർത്ഥം? നമ്മുടെ ഉള്ളിലൊരു ആർദ്രത വേണ്ടേ? എല്ലാത്തിനെക്കുറിച്ചുള്ളൊരു പരിഗണന വേണ്ടേ? അതും കൂടെ ചിന്തിക്കണം എന്ന് ഈ ശ്ലോകം പഠിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിലേക്ക് വരണം. ഇതെല്ലാം കൂടെ ചേർന്നതാണ് അന്തരാർദ്രത എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി ശാരീരിക മാനസിക ശുദ്ധിയോടുകൂടി പോയിരിക്കുക. അല്ലാതെ വെറുതെ പോയിട്ടിരുന്ന ഭഗവാന്റെ മുന്നിൽ നാമം ജപിച്ചിട്ട് മനസ്സിൽ നന്മ നിറയാതെ ഭഗവാന്റെ മുന്നിൽ ധ്യാനം ഇരുന്നിട്ട് കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ അറിയില്ല. കാരണം ആ ധ്യാനം എത്രത്തോളം ആത്മാർത്ഥമാണ് എന്നുള്ളതിനും കൂടെ ഉണ്ട് കേട്ടോ. ഭഗവാനെ ധ്യാനിക്കുന്ന ഒരാൾക്ക് മോശമാകാൻ വേണ്ടി സാധിക്കില്ലെന്നുണ്ട്. ഇപ്പൊ വെറുതെ ഭഗവാന്റെ മുന്നിൽ പോയി ഇരുന്നാൽ എല്ലാ കാര്യവും നടക്കും എന്ന് ചിന്തിക്കാതെ നമ്മുടെ ഉള്ളിൽ നിറയ്ക്കേണ്ടത് ഭഗവത് രൂപത്തോടൊപ്പം ആർദ്രതയും നന്മയും സ്നേഹവും പ്രേമവും ഒക്കെ നിറയ്ക്കാൻ നമുക്ക് സാധിക്കണം. അതാണ് ഭട്ടതിരിപ്പാട് നമ്മളോട് പറയുന്നത്. എന്തായാലും ശ്ലോകം ഒന്ന് ചൊല്ലിത്തരാം.
എല്ലാവരും ഒന്ന് ഏറ്റു ചൊല്ലി പഠിക്കാം. അസ്ഫുടേ വപുഷി തേ പ്രയത്നതോ ധാരയേമ ധിഷണാം മുഹുർമുഹുർ തേനഭക്തിരസമന്തരാർദ്രതാം ഉദ്വഹേമ ഭവദംഘ്രിചിന്തകാഃ. ഭവദംഘ്രിചിന്തകാഃ, അങ്ങയുടെ പാദങ്ങളെ സ്മരിക്കുന്ന ആൾക്കാരാണ് ഞങ്ങളൊക്കെ ഭഗവാനെ. അതുകൊണ്ട് ധാരണ ഉണ്ടാവാൻ വേണ്ടിയിട്ട്, അതായത് അഷ്ടാംഗ യോഗയിലെ ധാരണയിലാണ് അങ്ങയുടെ രൂപത്തെ ഞങ്ങൾ ഞങ്ങളുടെ മനസ്സിൽ പ്രതിഷ്ഠിക്കുന്നത്. അങ്ങനെ പ്രതിഷ്ഠിച്ച് അങ്ങയിലേക്ക് മുഴുവൻ ബുദ്ധിയെയും തിരിച്ചു വെക്കാം, അങ്ങയിലേക്ക് ഫോക്കസ് ചെയ്യാം, അങ്ങയിലേക്ക് ശ്രദ്ധയെ കൊണ്ടുവരാം എന്നാണ് ഈ ശ്ലോകത്തിൽ ധാരണ എന്നുള്ള കാര്യം നമ്മളെ പഠിക്കുന്നതോടൊപ്പം ഭട്ടത്തിരിപ്പാട് നമുക്കെല്ലാവർക്കും വേണ്ടിയിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്. ആ ശ്ലോകം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ചൊല്ലി പഠിക്കുക, എന്നിട്ട് അയക്കുക. നമുക്ക് എല്ലാ ശ്ലോകങ്ങളും ഇതുപോലെ പഠിച്ചു പോവാം. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അതും പറയുക. കാരണം ചില കാര്യങ്ങൾ ഞാൻ പറയുന്നത് വ്യക്തമായില്ലെങ്കിൽ നിങ്ങളത് പറയുമ്പോൾ എനിക്ക് കൂടുതൽ വ്യക്തത കിട്ടും. ഞാൻ പറയുന്ന കാര്യത്തിൽ ഞാൻ വായിക്കുന്നതും ഞാൻ പഠിക്കുന്നതും കുറച്ചുകൂടെ നന്നായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമുക്കെല്ലാവർക്കും സാധിക്കും. ഒരു ചർച്ചയായിട്ട് മാറട്ടെ. നിങ്ങൾ എത്രത്തോളം അത് ഉൾക്കൊള്ളുന്നുണ്ട് എന്നറിയാനുള്ള താല്പര്യവും എനിക്കുണ്ട്. നമുക്ക് ഇന്നത്തെ പഠനം അവസാനിപ്പിക്കാം. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ.